പറ എന്നാണ് ആശുപത്രിയിൽ പോയത് ചൊവ്വാഴ്ചയിൽ നിന്ന് ഞാൻ ആശുപത്രിയിൽ പോയി വൈകുന്നേരം രാത്രി പോയിട്ട് ഞാൻ അപ്പോഴത്തേക്ക് വന്ന് ആ വിപ്രാളത്തിൽ സ്വസംബിട്ടുള്ള വിപ്രാളത്തിൽ ഒരു ഗുളിയാ ഞാൻ തിന്ന് ഒരു ചെറിയ ഗുളിയ ഒരു വലിയ ഗുളിയ ഞാൻ തിന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റന്നെ രാവിലെ ഒരെണ്ണം തിന്നു പിന്നെ ഞാൻ ഗുളിയെടുത്ത പൊട്ടിച്ചപ്പൊ ഒന്നിട്ട് പകുതിയെ ഉള്ളു ആ പൊടി എന്താ ഞാൻ പിതിക്കു നോക്കിയപ്പോ അതിന്റെ കൊള്ളണം അങ്ങനെ ഞാൻ അടപ്പ് തുറന്നു നോക്കി അപ്പൊ അതില് തുറന്ന് നോക്കിയ പിറ്റേ ഞാൻ കൈടെ ഒരു ഇരുമ്പത്തുണ്ട് ഒരു മുള്ളാണ് പിന്നെ ഞാൻ അത് ആ സംശയത്തിന്റെ ഒരത്ത് പിന്നെ അടുത്തതും കൂടെ പൊട്ടിച്ച് അടുത്തതും കൂടെ പൊട്ടിച്ചപ്പോൾ അതിൽ അതില് മരുന്നുണ്ടായിരുന്നു ഞാൻ കൈ തട്ടിയപ്പോൾ അതില് മുള്ളാണ് മൂന്നാമത് ഒരെണ്ണം പൊട്ടിച്ച് മൂന്നാമത്തേലും മുള്ളാണ് പിന്നെ നാലാമത് ഒരെണ്ണം പൊട്ടിച്ചില്ല അപ്പൊ ഞാൻ കഴിച്ച രണ്ടെണ്ണത്തിലും ഉണ്ടാന്ന് എനിക്ക് ആ ഇത് പൊട്ടിച്ച ഗുളിയാണോ അത് ഒന്നും പൊട്ടിക്കാത്ത ഒരു ഗുളിക പോയി അതവിടെ ഇരിക്കട്ട് മനുഷ്യന്റെ ജീവനെ രക്ഷിക്കാനാണോ മനുഷ്യന്റെ എടുക്കാനാണോ ഈ ഗുളിക കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ട് ലക്ഷിതാക്കൾ ഇതൊന്നും പൊട്ടിക്കാതെ എടുക്കാതെയും കൊടുക്കുന്നതാണ് സാധാരണ പൊട്ടിച്ചാലേ ഗുളിക തിന്നണത് എനിക്ക് ആ വെപ്രാണത്തിൻ്റെ ഇതിൽ ഞാൻ പൊട്ടിക്കാതെ തിന്നതാണ് എനിക്ക് വന്ന അവസ്ഥ ഇതാണ് ഇതിലിരിക്കുന്ന ആണെണ്ടോലെ രണ്ടെണ്ണത്തിലും ഉണ്ട് ഇനി ഒരെണ്ണം പൊട്ടിക്കാതെ ഇരിക്കണുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ ഞാൻ കഴിച്ചത് വിര ഗവൺമെൻറ് ആശുപത്രി വിവിധ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളിയാണിത് ഇതൊക്കെ സുഖമില്ലാതായി രാത്രി കൊണ്ടുപോയി ഡോക്ടർ എഴുതി കൊടുത്ത ഗുളിയെ വാങ്ങിച്ചിട്ട് അന്ന് രാത്രി കൊണ്ടുവന്നിട്ട് വെപ്രാളം കരുതിയിട്ട് ഈ ഗുളിയെ കൊട്ടിക്കാതെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട് രാവിലെ ഒഴിച്ച് ഈ രൂപ ഗുളിയെ എടുത്ത് കയ്യിൽ കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് എന്നാ എന്നാ പൊടിയും കുറവ് അത് വളയോ ഒടിയുകയോ ഒന്നും ചെയ്യാതിരിക്കണതിൻ്റെ കാരണം കൊണ്ട് അതിനെ സംശയം കൊണ്ട് അതിനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരെണ്ണത്തിനകത്ത് മുട്ടു സൂചി അപ്പോൾ ആ ഗുളിയെ മാറ്റി വെച്ചിട്ട് അടുത്ത ഗുളിയെടുത്ത് പൊട്ടിച്ച് നോക്കി അതിനകത്ത് മൊട്ടു സൂചി വേ പിന്നെ വേറെ ഒരു എടുത്ത് മൂന്നാമതൊരു എടുത്ത് പൊട്ടിച്ച് അതിലും മൊട്ടു സൂചി ഇത് കണ്ടതിനാലാണ് എന്നെ അറിയിച്ചിട്ട് ഞാൻ ഇവിടെ വന്ന് ഈ ആ ആളിനെ നിർത്തി ആ ഫോട്ടോയും ആ ഗുളിയയുടെ കവറ് ഇതാണ് ആ ഗുളിയുടെ കവറ് ഇത് തൊണ്ട് ഇതാണ് അയാൾ ആ ആളാണ് നമ്മളെ വിദര ഗവൺമെൻറ് ആശുപത്രി താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളിയാണിത് ഇത് മനുഷ്യനെ രക്ഷിക്കാനോ മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനോ ഇതിനെ കൊലപ്പെടുത്താനാണോ ഈ കുടുംബ ഈ കമ്പനിക്കാർ ഈ ഗുളികകളിങ്ങനെ പുറത്തിറക്കണതെന്ന് അറിയാൻ വയ്യ പ്ലീസ് ഷെയർ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ പ്ലീസ് ദയവായി ഷെയർ ചെയ്ത് ജീവനെ രക്ഷിക്കൂ മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കൂ